हिंदी बोलिए सर, हम लोग मलयालम नहीं है।
ആ മലയാളം ഓ ഹിന്ദി
हाँ, हिंदी।
അന്തർ ജായക
क्या है आपके पास कार्ड कूड क्या?
അന്തർ.
ഗൈസ്, ഈ ഒരു സീനറി കണ്ടോ? രാവിലെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയതാ കേട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ആ കായലും കായലിൻ്റെ സൈഡിലൊരു തുരുത്തും രണ്ട് സൈഡും ഒരേപോലെയാ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഈ ടൈമിലൊക്കെ ഇതിലെങ്ങനെ ബൈക്ക് ഓടിച്ച് പോകാൻ എന്ത് ഭംഗിയാണെന്നറിയോ. നോക്കിയേ, ഒരു പരുന്ത് പറന്നു പോകുന്ന നോക്കിയേ, കണ്ടോ? ആകാശത്ത് നോക്കിയേ, കണ്ടോ? ചെറിയ ലൈറ്റ് ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. രാവിലത്തെ ഒരു മോർണിംഗ് മൂടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. നോക്കിയേ.
നേവൽ അക്കാദമി നേരെ പോയാൽ മതി.
ആ, അത് നേരെ പോയാൽ
ഏഴിമല അതിലല്ലേ ഏഴിമല പോകുന്നത്?
അത് വെച്ചാൽ മതി. അത് ജംഗ്ഷൻ ഉണ്ട് അത്. ആ.
ഓക്കെ ഗൈസ്, നമ്മൾ നേരെ ചൂട്ടാട് പള്ളിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ നേവൽ ബേസ് റോഡുണ്ട്. അതിൽ നല്ല അടിപൊളി ഒരു ബൈക്ക് റൈഡേഴ്സിനൊക്കെ അടിപൊളി സ്പോട്ടാണെന്ന് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. മാടായി ശ്രീ കുറുമ്പക്കാവ് ക്ഷേത്രം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കൂടാരമൊക്കെ പോലെ. അതൊക്കെ നല്ല ഭംഗി. അത് റൗണ്ടിൽ ഗണപതി മണ്ഡപം. അതൊക്കെ തുടങ്ങാം. ഏഴിമല. ഈ ബോട്ടെല്ലാം കൊണ്ടൊരു കായലിനകത്തല്ലേ കൊണ്ട് കെട്ടിയിട്ടേക്കുന്നത്? സാധാരണ കടലിലെ സൈഡിലാണ് കൊണ്ടിടുന്നത്. ഇത് കായൽ. ഇതൊക്കെ ഇവിടെ മീനും കാര്യങ്ങളും, ഇതൊക്കെ ഫ്രഷ് മീനാന്ന് തോന്നുന്നു. നല്ലൊരു ആൽമരം നോക്കിയേ. നിലത്ത് മൊത്തം മറ്റേ ഏതാ ഉണ്ടോ, ഇല ഉണ്ടോ അതിൻ്റെ പൊടി പൂ ഇഷ്ടമുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഓരോ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചോണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇത് നമ്മുടെ സ്വന്തം ചേച്ചി തന്നതാ കേട്ടോ. വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഹാർബർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കായലിൽ കണ്ടോ, അവിടം തൊട്ട് ഇവിടം വരെ ബോട്ടുകളെല്ലാം നിർത്തിയിട്ടേക്കുക. മീനൊക്കെ രാവിലെ പിടുത്തം കഴിഞ്ഞ് കൊണ്ടിട്ടേക്കുന്നത് കണ്ടോ, ഒരു രക്ഷയില്ല. അത് ആണോ? കുഞ്ഞ് ബസ് ഇറങ്ങി നോക്കിയാൽ റെയിൽവേ സ്റ്റേഷൻ. പൊളി. ആ ഹെയർ പിന്നാട്ടോ. അവിടെയൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് കണ്ടൊക്കെ വന്ന് തിരിക്കാവുള്ളൂ. ചിലപ്പോൾ തിരിക്കുന്ന പാട് നമ്മളിപ്പോൾ താഴെ കിടക്കും. ഞാൻ വന്ന വരവ് തിരിഞ്ഞങ്ങ് പോകാലോന്ന് ഓർത്ത് വന്നതാ. തിരിഞ്ഞായിരുന്നെങ്കിൽ മൂഞ്ചിയേനെ. അയ്യോ, അതാണ് ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, വൈറ്റ് ഷർട്ട് കണ്ടോ, ഡി വൈ എഫ് ഐയുടെ റോഡ്. ഇതിൽ വേണം നമുക്ക് നേരെ മുമ്പിലേക്ക് പോകാൻ. ഇവിടെ ഒരു കൃ കൂത്തുപറമ്പ് രക്ഷ രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് D Y F I Kakkam Para unit. അടിപൊളിയൊരു വൈറ്റ് ഷർട്ട്, ഫുള്ള് ചുവപ്പ്. അപ്പം നമുക്ക് നേരെ അതിന് മുമ്പിലേക്ക് പോയി നോക്കാം. അടിപൊളി വ്യൂ പോയിന്റ്. അവിടുന്ന് നമുക്ക് നോക്കിയാൽ കടൽ കാണാൻ പറ്റും. കുറേ കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. ഇവിടുത്തെ മെയിൻ ഒരു സ്പോട്ടാണ്. ഇപ്പോൾ ഞങ്ങളുടെയും കൂടെ ഒരു മെയിൻ സ്പോട്ടാവും. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരുണ്ട്, മാക്സിമം ശ്രദ്ധിച്ചൊക്കെ കയറി പോകാവുള്ളൂ. ചെറിയൊരു അമ്പലമുണ്ട്. കല്ലൊക്കെ നമ്മുടെ ചെങ്കല്ല് നല്ല പോളിഷാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല മിനുസപ്പെടുത്തി. ഏകദേശം ഞങ്ങൾ കയറി കയറി ഞങ്ങൾ കയറി പോകുന്ന സ്പീഡ് കണ്ടോ, പതിനഞ്ച് പതിനാറ്. എൻ്റെ മോനെ ഗായ്സ്, അത് കണ്ടോ, നമ്മളാ കയറി വന്ന വഴിയും ഒരു രക്ഷയില്ല. ഗായ്സ്, എൻ്റെ പുറകിലൊരു കാഴ്ചയുണ്ട്, ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ച. അതുണ്ടോ, ആ കാണുന്നതാണ് കടൽ. തിരമാലയൊക്കെ അടിച്ച് കയറുന്നുണ്ടോ. ഈ ഒരു വ്യൂ കാണണമെങ്കിൽ നമ്മൾ
ഏഴിമല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വരണം.
അതുപോലെ അങ്ങ് ദൂരെ ഒരു കാഴ്ചയുണ്ട്. അവിടെ ഒരു പള്ളി കാണുന്നില്ല, ആ പള്ളിയുടെ കുറച്ച് മാറി ആ ഭാഗം അവിടെയാണ് നമ്മുടെ
മാടായിക്കോട്ട കണ്ടോ, ഇത്രയും ദൂരത്ത് നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടപ്പുറത്ത് കണ്ടോ, അതാണ് നമ്മുടെ മാടായിപ്പാറ. അവിടെയാണ് മഴക്കാലത്ത് നീലക്കുറിഞ്ഞി കാര്യങ്ങളൊക്കെ പൂക്കുന്നത്. നല്ല രസമാട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. മൊത്തം ഇപ്പോൾ വരണ്ട് കിടക്കുന്ന ഭൂമി പോലെ.
ആ കാണുന്നത് ആ കാണുന്ന ബീച്ചും കടലും കൂടെ. ആ കട ആ ബീച്ചിൻ്റെ പേരാണ്
എട്ടിക്കുളം ബീച്ച്.
അതിങ്ങനെ റൗണ്ടിൽ മൊത്തത്തിൽ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കും. അതിൻ്റെ ചുറ്റുഭാഗം മൊത്തം നമ്മുടെ തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ. അങ്ങനെ നമ്മൾ ഈ കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഈ ഒരു സീനറി ഇങ്ങനെ കാണാൻ. ഇതുണ്ടോ, അങ്ങനെ നമ്മളിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കൊച്ചു കട കാണാം. കടയുടെ പേര് കണ്ടോ, വളവിൽ തട്ടുകട. അപ്പം നമ്മളതിൻ്റെ സൈഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ കണിക്കൊന്നയുടെ പൂവും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ മുളയുടെ ഇതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയാട്ടോ. ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ സുമേഷ്.
സുമേഷ്. ഇവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്?
ഇവിടെ സാധാ ചായക്കടി, പഴംപൊരി, ബോണ്ട, അപ്പം മിക്സ്, മുളക് ബജി മൊത്തമുണ്ട്.
മൊത്തമുണ്ട്. അപ്പോൾ എത്ര മണിക്കാണ് ഷോപ്പ് തുറക്കൽ?
ഇത് രണ്ട് മണിക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
ഉച്ചയ്ക്ക് എത്ര?
ഉച്ചക്ക് രണ്ട് ഒമ്പതര വരെ.
രാത്രി ഒമ്പതര വരെ. അപ്പോൾ ഗൈസ്, ഒമ്പതര വരെ നമ്മുടെ ചേട്ടൻ ഈ കട ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടുത്തെ ചായയും കുടിച്ചുകൊണ്ട്
എട്ടിക്കുളം ബീച്ചിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട്
അടിപൊളിയായിട്ട് ഇവിടുന്ന് ചായ കുടിക്കാം കേട്ടോ.
ആ,
കടി കാണിച്ചേ.
ഇതൊക്കെ ഒരാളിതൊക്കെ ചായയും കടിയൊക്കെ തിന്ന് ആണോ.
ഇവിടുത്തെ കടിയുണ്ട്, ഇവിടെ
ഇവിടുത്തെ സ്പെഷ്യൽ
അടി ആയിക്കോണം നിൽക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
കടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇതെന്ത് ഉള്ളിവടയല്ലേ?
ആ, അത് മുട്ട, അതിൻ്റെ ഉള്ളിൽ മുട്ടയാണ്.
ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിവടയ്ക്കുള്ളിൽ മുട്ട, ഇത്
ബോണ്ട.
കൊണ്ട ഇനി മുളക് ബജി ഉണ്ടാക്കുക
ബോണ്ട, സ്പെഷ്യൽ ബോണ്ട. ചേച്ചി അവിടെ മുളക് ബജിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കാൻ
അപ്പോൾ ഇവിടെ നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരാളിരിക്കുന്ന നോക്കി ചായ കുടിക്കാൻ വന്നതാന്ന് തോന്നുന്നു. ആ ആ അങ്ങനെ. അപ്പോൾ നമുക്ക് ഈ കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ കുറച്ചുകൂടെ മുകളിൽ കയറി പോകണം. അവിടെയാണ് നമ്മുടെ ഹനുമാൻ്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഹനുമാൻ്റെ ശില കാണാൻ ഞങ്ങൾ കയറി പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. നല്ല ചക്കയുടെ മണം വരുന്നുണ്ട്, നല്ല ചക്കപ്പഴമൊക്കെ ആയി വരുന്നുണ്ട്. അതാ എൻ്റെ മോനെ, അതുണ്ടോ? ഇതാണ് നമ്മുടെ ഏഴിമല ശ്രീ മുത്തപ്പൻ മടപ്പുര. അയ്യോ ടെമ്പിൾ.
ഹനുമാന്റെ നിപ്പ് കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല അല്ലേ? നോക്കി എന്നാ ഭംഗിയാ നോക്കിയാ കാണാൻ. അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം എന്തായാലും കയറി.
ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഈ ഒരാൾ അവിടെ നിന്ന് റെഡി ആവുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ഈ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹനുമാൻ്റെ മുന്നിലാണ്. എന്ത് രസമല്ലേ നിൽക്കുന്ന നിപ്പ് കാണാൻ, രക്ഷയില്ല കേട്ടോ. ഇതുണ്ടോ, ഇതാണ് അവിടുത്തെ ബോർഡും കാര്യങ്ങളൊക്കെ. The highest idol of Lord Hanuman in Kerala. Height നാൽപ്പത്തൊന്ന് ഫീറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കയറാം, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അല്ലോ ഞാവേ ഏ ഷോക്സ് അയക്കണ്ട.
ഷോക്സ് ഒക്കെ ഉണ്ടോ?
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ നമ്മുടെ ഹനുമാൻ്റെ അടുത്തോട്ട് പോവാം കേട്ടോ.
എത്ര ഉണ്ട്?
കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത് അയ്യോ നാൽപ്പത്തൊന്ന് ഫീറ്റ് ഉണ്ട്. അതാണ് ഇത്ര ഇത് കണ്ടോ, രക്ഷയില്ലാത്ത. ഇവിടെ കയറരുത്, അടിപൊളി. ഇതാണ് കയറി വരുന്ന വഴിയാണിത്. എങ്ങോട്ട് കയറി വരുന്ന വഴി
നല്ല അടിപൊളി.
കുഞ്ഞ് സ്റ്റെപ്പൊക്കെ കയറി വരണം കേട്ടോ. അവിടെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
കാലിൻ്റെ കാലിൻ്റെ അടുത്ത് തേങ്ങയുണ്ട്. പിന്നെ നമ്മുടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. വേറെ മാലയും കാര്യങ്ങൾ, പിന്നെ നമ്മുടെ മണികൾ, ഭണ്ഡാരമൊക്കെ ഉണ്ട്.
അയ്യോ, അത്ര വലിയ
ഇതുണ്ടോ ഇവിടെ ഒരു കൊച്ച് എണ്ണയൊക്കെ കത്തിക്കുന്നൊരു. അതിൻ്റെ ഏറ്റവും അടിയിൽ നോക്കിയേ, ഇതുണ്ടോ ഗൈസ്, ഗൈസ് ഇതുണ്ടോ ആമ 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 രാമയുടെ പുറത്താട്ടോ ഈ വിളക്കിരിക്കുന്നത്.
ആമ ആമല്ലേ? അവിടെ ഞാൻ ദിവസം
അതിൻ്റെ ഉണ്ടോ എങ്ങനെയുണ്ട് ഗൈസ്? ഇതൊക്കെ നമ്മൾ കാണണ്ടേ? കാണണം തീർച്ചയായിട്ടും. ഇതുണ്ടോ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെറിയൊരു ട്രസ്റ്റിൻ്റെ കുറേ കാര്യങ്ങൾ. ഹനുമാൻ്റെ hanuman എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ. ഇതൊക്കെ ചെയ്തു വെച്ച ആള്, ഓ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഈ കാണുന്ന നമ്മുടെ നേവൽ ബേസിൻ്റെ വാണിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു കുരിശടിയൊക്കെ ഉണ്ട്. നേരെ മുന്നിലേക്ക് പോയി നോക്കാം. പിന്നെ അവിടെ കുറച്ച് ചെറിയ ചെറിയ വീടുകൾ കട്ടപ്പുറത്തൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വീട് വണ്ടിയൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ കട്ടപ്പുറത്ത് കയറ്റൂലേ, അതേപോലെ. നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് പോയി നോക്കാം എന്താ ഉള്ളതെന്ന്. നേവൽ ബേസിലേക്ക് നമ്മളെ കയറ്റി വിടത്തില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവിടെയൊക്കെ മൊത്തം ഫോഴ്സ് ആമഡ്. ആ ഭാഗത്ത് മൊത്തം നേവൽ ബേസിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തോ റിസോർട്ടാണ്, എന്തോ റിസോർട്ടാണ് തോന്നുന്നു. ഒരു ഓപ്പോസിറ്റ് ഉള്ളത് നമ്മുടെ നേവൽ ബേസിലേക്ക് പോകുന്ന വഴിയാട്ടോ. അതിനകത്ത് എന്താണെന്നറിയില്ല. നിരോധിത മേഖല അതിക്രമിച്ച് കയറരുത് അങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയി നോക്കാം. കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടല്ലോ. ആ അവിടെ ക്രിസ്ത്യാനി പള്ളി ഉണ്ടല്ലേ, വലിയൊരു ക്രിസ്ത്യാനി പള്ളി. അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ട് ഒരാൾ നിൽക്കുന്ന നോക്കി തൊപ്പിയൊക്കെ വെച്ച്. ഏതോ പണ്ഡിതനാണെന്ന് തോന്നുന്നു. മാനെ കണ്ടോ, കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പാ. അതാണ് ആ കാഴ്ച. ഏ ആ
ഇതൊക്കെ കൊണ്ടുവരാൻ ഇതൊക്കെ
കാഴ്ചല്ലേ. ആ ഗൈസ് ഇതുണ്ട് ഒരു പാറ കണ്ടോ? ഇത് ശില വല്ലതും ആണോ? ശിലയൊന്നുമല്ല കേട്ടോ, ഒരു പാറ വളർന്നിരിക്കുന്നു. നമ്മുടെ അള്ളാപ്പാറയൊക്കെ പോലെ. ഇത് പ്രത്യേക ഒരു ഒരു പാറ.
ഇത് നേവൽ ബേസ് എന്ന് പറയുന്നത് അത് അതിൻ്റെ ഉള്ളിൽ കയറാൻ വല്ലതും പറ്റുമോ?
നേവലത്
ഇതിൻ്റെ അപ്പോൾ മെയിൻ ഗേറ്റ് എവിടെ? അപ്പോൾ
വെങ്കേറ്റി രാമൻ
രാമന്തളി പോകണം. രാമന്തളി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ റൂട്ട് താഴത്ത് കൂടെയുള്ള അല്ലേ?
രാമൻ താഴെ നെട്ടിക്കുളം പോകും.
ഓക്കെ ഓക്കെ ശരി. ഗൈസ്, ആ കാണുന്നുണ്ടോ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ. കറക്റ്റായിട്ട് കാണിച്ചു തരാം. കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവിടെ നിൽക്കണം അല്ലേ? ഇവിടെ നിന്നാൽ കാണാം അല്ലേ? അടിപൊളി. കണ്ടോ ഗൈസ്, ആ ഒരു കാഴ്ച കണ്ടോ ഗൈസ്? വണ്ടി ഓടിക്കാനൊരു രക്ഷയില്ലാത്തൊരു സ്പോട്ടാട്ടോ. ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടോ, അതിനകത്ത് വെള്ളമൊക്കെ കാണുന്നുണ്ടോ? ഈ വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാം. നല്ല ഭംഗിയുണ്ട് ഇതിലിങ്ങനെ പോകാൻ. മൊത്തം ഇറക്കാം, നമുക്ക് ന്യൂട്രടിച്ച് പോവാം. ഈ എണ്ണയുടെ എണ്ണ വെറുതെ തീർക്കണ്ടല്ലോ. ഈ എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് കിലോമീറ്റർ പിന്നെ എക്സ്ട്രാ ഓടാലോ. അത് കോറിയാന്ന് തോന്നുന്നു. ആ ഇതാട്ടോ നേവൽ ബേസിൻ്റെ തോന്നുന്നു. ഒരു വീടാ. ഏട്ടാ നേവൽ ബേസ് നേരെ പോയോ? ഒന്നര കിലോമീറ്റർ. ഈ സ്ഥലം കുരിശുമുക്ക് രാമന്തളി. ആ ഇതാണ് രാമന്തളി എന്ന് പറഞ്ഞ സ്ഥലം. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ ഉണ്ട്. ഇതിനകത്തൊരു പാർക്കും കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടാണ്. Indian Naval Academy left, Ramanthali gate. Okay, നമ്മളങ്ങനെ നേവൽ ബേസിലോട്ടാണ് പോകുന്നത്. അവിടെ കയറ്റി വിടുമോ ഇല്ലയെന്ന് അറിയില്ല, പോയി നോക്കാം. വേണ്ട, കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക്. ഇതാണ് നമ്മുടെ നേവൽ അക്കാദമിയിലേക്ക് പോകാനുള്ള വഴി. ഇത് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഫുള്ള് ഉൾപ്രദേശമാട്ടോ. ഇത് ഇതായോ? ഇതായോ ആയെന്ന് തോന്നുന്നല്ലേ? നമ്മളവിടെ കൊവ്വയിൽ കണ്ടില്ലേ? ഇതിൻ്റെ അടുത്തെവിടെയാണ് ഗൈസ് നമ്മുടെ നേവൽ അക്കാദമി. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ നേവൽ അക്കാദമി. നിരോധിക്കണം, നിങ്ങൾ പരിശോധനയ്ക്ക് വിധേയരാണ്, നിങ്ങൾ തിരിച്ചറിയൽ രേഖ സമർപ്പിക്കുക. നമുക്ക് ഇതിനകത്ത് പ്രവേശനമുണ്ടോ? ഇതിനകത്ത് പ്രവേശനമുണ്ടോ?
हिंदी बोलिए सर, हम लोग मलयालम नहीं है।
ആ, മലയാളം. ഓ, ഹിന്ദി.
हाँ, हिंदी।
അന്തർ ജായക
क्या है आपके पास कार्ड कोड क्या?
ക അന്തർ അത് വിടെ.
നേവൽ ബേസിലേക്ക് നമുക്ക് പ്രവേശനം കിട്ടിയില്ല ഗൈസ്, ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ മാക്സിമം അത്യാവശ്യം പറഞ്ഞു നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അവർ അകത്തേക്ക് വിടത്തില്ല. നേരത്തെ എന്തൊക്കെയോ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ആൾ പറയുന്നത്.
നമ്മൾ ഈ പമ്പിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയ്ക്കും കൂടെ എണ്ണ അടിച്ച്. അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് പോവാം. ചൂട്ടാടി ബീച്ച്. ചൂട്ടാടി ബീച്ച് ഇവിടുന്ന് ലെഫ്റ്റാണല്ലോ കാണിക്കുന്നത്. ഏ
ഇങ്ങനെ പോണോ?
ചൂട്ടാടി ബീച്ച് അത് പുതിയങ്ങാടിയാ. മാട്ടൂല് മാട്ടൂലല്ലേ നമ്മളടിച്ചേ? ഏ മാട്ടൂലല്ലേ നമ്മളടിച്ചേ?
ആ ആ ആ ആ അവിടെ പോയിട്ട് അങ്ങോട്ട് പോകണം.
ഏ ചൂട്ടാടി ബീച്ച് പോയോ നമ്മൾ? ചൂട്ടാടി ബീച്ച് പോകണ്ടേ?
അപ്പോൾ അവിടെ
ആ ഓക്കെ. പുറകിൽ വണ്ടിയില്ലല്ലോ? ആ, വണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം ആ പഠിക്കാം അല്ലേ? L driving school. നമുക്ക് നേരെ ചൂട്ടാടി ബീച്ചിലോട്ട് പോവാം. അല്ല പിന്നെ ഏതാ അത്?
ഈ രണ്ട് സൈഡിൽ ബാക്കിൽ മറ്റേ ബോക്സ് വെക്കലല്ലേ?
സൈഡ് ബോക്സ് മുകളിൽ മറ്റേ ഇത് കാരിയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അത് പൊക്കിയിട്ട് വെച്ചാൽ അതങ്ങനെ വെക്കല്.
അത് കുറച്ച് പൊട്ടിട്ട്
നമ്മുടെ ഇതില്ലേ, അതിൻ്റെ അടിയിൽ ആ ബോൾട്ട് ഇട്ടിട്ട് അടിയിൽ നോട്ടിട്ട് സെറ്റ് ചെയ്യും. ഏ എന്നിട്ട് ആ ബോക്സ് കയറ്റി വെച്ച് ലോക്ക് ചെയ്യും. മനസ്സിലായോ? ഗായ്സ്, ഇവിടം വരെ വന്നപ്പോഴത്തേക്ക് വഴി തീർന്നത് കണ്ടോ. പക്ഷേ നമുക്ക് ഇതിനകത്ത് കൂടെ അങ്ങോട്ട് പോവാം. അല്ല, അവിടെ നമുക്ക് ഇറങ്ങി പോകാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ആ ആ ആ എന്തൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. ഗൈസ്, ഇത് നമ്മൾ ചൂട്ടാട് ബീച്ചിലോട്ട് പോകുന്നതിൻ്റെ കാഴ്ചയാട്ടോ. നമ്മളാ പാലം വഴി നമ്മളിങ്ങനെ കറങ്ങി വന്നത്.
ആ മേലെ ആ മേലെ
ആ, നമ്മുടെ പൈതൽമല, പൈതൽമലയല്ലേ? ഏഴ് എന്നെ ഏഴുമല അല്ലേ? ഏഴുമല. ഗൈസ്, ആ കാണുന്നിടത്താണ് നമ്മുടെ ഏഴുമല. ആണ്ടോ സൺസെറ്റൊക്കെ എന്നാ അടിപൊളിയാണ്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. മീൻ വല്ലതും കിട്ടിയോ? ആയിട്ടില്ലേ?
തുടങ്ങുന്നേ ഉള്ളൂ.
അവിടെ ഉള്ളു. എല്ലാവരും നിരന്ന് നിന്ന് മീൻ പിടിക്കുക കേട്ടോ. ഇഷ്ടംപോലെ മീനെ കിട്ടുമെന്ന് തോന്നുന്നു. അതൊക്കെ തീറ്റയൊക്കെ കോർത്ത് സെറ്റപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നു. നല്ല വൈ അടിപൊളി ഒരു ഇതല്ലേ സൺസെറ്റ്. ഇവാ പൊളിച്ച് ചൂട്ടാട് ബീച്ച്. ഗൈസ്, നമുക്കങ്ങനെ അവിടുത്തെ സീനറി കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു വഴി കൂടെ അകത്തേക്ക് കയറുക. അവിടെയൊക്കെ ബോർഡുണ്ട് കേട്ടോ, ആരും വഴി തെറ്റി പോകത്തില്ല. ചൂട്ടാട് ബീച്ച് പാർക്ക്. ആ, കുറേ വണ്ടികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അയാൾ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടു, അവരും തിരിയാൻ പോകുന്നതിന്. ടർഫ് കുറേ പിള്ള കുട്ടികളുണ്ടല്ലേ. അപ്പോൾ ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എല്ലായിടത്തും നമ്മുടെ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര വികസനമായി. റോഡുകൾ, ടർഫുകൾ, അതുപോലെ അതൊക്കെ കനൽ പോർട്ട്, കനാൽ പോർട്ട് അല്ല പേര്, കനാലിൻ്റെ സൈഡിലായതുകൊണ്ട് കനാലിന് തന്നെ പേര്. അടിപൊളിയല്ലേ? ചൂട്ടാട് ബീച്ച് ആൻഡ് പാർക്ക്. ആ, ഇവിടെ നമുക്ക് റൈറ്റ്. അതൊക്കെ.
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ ചൂട്ടാട് ബീച്ചിലെത്തിയിരിക്കുകയാണ് കണ്ടോ. അത് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ട് ടൈം ആയതുകൊണ്ട് സൺസെറ്റും ഒക്കെ ആയതുകൊണ്ട് ഒത്തിരിയേറെ ആൾക്കാരുണ്ട് കണ്ടോ. ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളും. ഇവിടെയാണ് ബൈക്ക് പാർക്ക് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ വണ്ടി വെക്കാനായിട്ടൊരു സ്ഥലം നോക്കുക. അതൊക്കെ അവിടെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട് ബൈക്ക് വെക്കുന്നതിന്. നമുക്ക് കുറച്ച് മുമ്പിലേക്ക് നോക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാം. കണ്ടോ അപ്പുറത്തുണ്ടോ അപ്പോൾ കാർ പാർക്ക് ചെയ്യുന്നത്. നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും നമുക്ക് സേഫായിട്ട് വെക്കാം. ആ ബുള്ളറ്റ് അവിടെ നിന്ന് ഇപ്പോൾ എടുത്ത് മാറ്റും. നോക്കട്ടെ, നമുക്ക് അവിടെ വെക്കാം. ആ അതെ, അവർ പോവാട്ടോ. ആ നന്നായി, നമുക്കെന്തായാലും ബൈക്ക് വെക്കാനൊരു ഗ്യാപ്പായി. ഇതാകുമ്പോൾ ഈ മരത്തിൻ്റെ കീഴിൽ സേഫായിട്ടിരുന്നോളും.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചൂട്ടാട് ബീച്ചിനകത്തേക്ക് എൻട്രൻസ് കയറണമെങ്കിൽ നമുക്ക് ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് രണ്ടു പേർക്ക് നൂറ് രൂപ വേണം. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിൻ്റെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ ഈ ബീച്ചും ഒരു സൺസെറ്റ് ടൈമും. നോക്കി, ഇവിടെയൊക്കെ ചെറിയ മറ്റേ പൈൻമരങ്ങളാട്ടോ നിൽക്കുന്നത്. കണ്ടോ, അവിടെ സൈഡിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഏ നോക്കി, ഒരു അപ്പൂപ്പനൊക്കെ വന്നിട്ട് കടലിൽ നോക്കിയിരിക്കുന്ന നോക്കി, നല്ല രസമുണ്ടല്ലേ കാണാൻ. കണ്ടത് അവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കൊച്ചുകുട്ടികൾ വരെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അതുണ്ടോ, ആ കാണുന്നുണ്ടോ, അവിടെയാണ് ഈ ബീച്ചിൻ്റെ ഒരു അതിര് കാര്യങ്ങളൊക്കെ വരുന്നത്. എനിക്ക് ഈ ബീച്ചിൻ്റെ ബീച്ചിൻ്റെ ഒരു സീനറി കണ്ടോ, മൊത്തം സൈഡിൽ കൂടെ പൈൻ കാടുകളും തൊട്ടടുത്ത് തിര ചെറുതായിട്ട് കയറുന്നൊരു തിരയും കാര്യങ്ങളും. അപ്പോൾ നമ്മളിവിടെ എന്തായാലും വന്ന് നോക്കുവാണ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. വെയിലും കാര്യങ്ങളൊക്കെ പോയിട്ട് ചെറിയ രീതിയിലുള്ള ആൾ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇത് ഇതാണ് അതിൻ്റെ സൈഡ് ഭാഗം കണ്ടോ. അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു നെറ്റ് പോലെ സംഭവം ഇട്ടിട്ട് അവിടെ ഒരു സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ അതിന് ചാടിക്കിടന്നാലും അറിയാൻ പറ്റുമല്ലോ. ആ കാണുന്നതാണ് നമ്മുടെ ഏഴുമലയുടെ ഭാഗവും കാര്യങ്ങളൊക്കെ കണ്ടോ. അതിനപ്പുറത്തേക്കാട്ടോ. അപ്പോൾ നോക്കി താഴെ അവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. പക്ഷെ നല്ല ഭംഗിയാട്ടോ ഇവിടെ വരാൻ. ഇവിടെയൊക്കെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരണം, അടിപൊളിയായിരിക്കും. കണ്ടോ, പൈൻകാടിൻ്റെ ഒരു ഭംഗി നോക്കി, അടിപൊളിയല്ലേ. നോക്കി, കടലിൽ ചെറിയ തിരയും അടിച്ചടിച്ച് കയറുന്നുണ്ടോ. അത് അവിടെ ഒരുത്തനിരുന്ന് കടലമ്മ കള്ളി എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. നോക്കി,
ഒന്നുമില്ല കേട്ടോ,
ഇവിടെ എത്ര ആൾക്കാരൊന്നുമില്ല അതിന്റെ ഉള്ളില്.
കേട്ടില്ല.
ഇവിടെ എത്ര ആൾക്കാരൊന്നുമില്ല അതിന്റെ ഉള്ളില്.
ആൾക്കാരൊക്കെ കുറവാ. നമുക്കിനി നമ്മുടെ മറ്റേ ബീച്ചിലോട്ട് പോവാം.
ഇവിടെ നിൽക്കുന്നത്
ആര്
ഇവരവിടെ കിടന്ന് കഴിഞ്ഞ മക്കളുണ്ടായിരുന്നു.
കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു ഒരു കുട്ടി അവിടെ ഇരുന്നുണ്ട് പടമൊക്കെ വരയ്ക്കുന്നു. അപ്പോൾ നമുക്ക് പോയാലോ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാട്ടോ.
ഗായ്സ്, ചൂട്ടാടി ബീച്ചിലെ കാഴ്ചകൾ അപ്പോൾ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്തതായി പോകുന്നത് പെറ്റ് സ്റ്റേഷനിലേക്കാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ പെറ്റ് സ്റ്റേഷനിലേക്ക് പോവാം.
പള്ളിയുണ്ടോ? ഇസ്സത്തുൽ ഇസ്ലാം എഡ്യൂക്കേഷണൽ കോംപ്ലക്സ്.
ഗൈസ്, നമ്മളുടെ ബസ് സ്റ്റേഷനിലേക്കുള്ള യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും നമ്മുടെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
അടുത്ത കാഴ്ചയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.